നമസ്കാരം. വിദേശ സന്ദർശനങ്ങൾക്കിടെ ഇന്ത്യ വിരുദ്ധ പ്രസ്താവനകൾ നടത്തുക എന്നത് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് rahulgandhiയെ സംബന്ധിച്ചിടത്തോളം പുതുമയുള്ള കാര്യമല്ല. പലപ്പോഴും പലയിടങ്ങളിലും നമ്മളത് കണ്ടിട്ടുമുണ്ട്. രാഹുലിന്റെ പൊട്ടത്തരങ്ങൾ ഏറ്റുപറയുവാൻ സ്വന്തം പാർട്ടിയിലെ വിവരമുള്ള ചോട്ടാ നേതാക്കൾ പോലും രംഗത്ത് വരാറില്ല. colombia യിലെ EIA യൂണിവേഴ്സിറ്റിയിൽ rahulgandhi നടത്തിയ പരാമർശങ്ങളാണ് പുതിയ രാഷ്ട്രീയ വാക്പോരിന് ഇപ്പോൾ തിരികൊളുത്തിയിരിക്കുന്നത്. ഇന്ത്യയിലെ അഴിമതി കേന്ദ്രീകരിക്കപ്പെട്ടതാണെന്നും പ്രധാനമന്ത്രിയുമായി നേരിട്ട് ബന്ധമുള്ള മൂന്നോ നാലോ ബിസിനസ്സുകൾ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ മൊത്തമായി കൈയടക്കുകയുമാണെന്നുമാണ് rahulgandhiയുടെ പുതിയ കണ്ടുപിടുത്തം. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിൽ ഇന്ത്യ ഒരു ആഗോള നേതാവും $4 ട്രില്യൺ സമ്പദ് വ്യവസ്ഥയുമായി ഉയർന്നതിൽ rahulgandhiക്ക് അസൂയയും കുശുമ്പുമാണെന്നാണ് ജനസംസാരം. വിദേശ മണ്ണിൽ വെച്ച് ഇന്ത്യയെ ആവർത്തിച്ച് അപമാനിക്കുകയാണ് rahulgandhi ചെയ്യുന്നതെന്ന് മുതിർന്ന BJP നേതാക്കൾ ആരോപിച്ചു. മുതിർന്ന BJP നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ രവിശങ്കർ പ്രസാദ് rahulgandhiയുടെ നടപടിയെ രൂക്ഷമായി വിമർശിച്ചു. സുപ്രധാനമായ അവസരങ്ങളിൽ രാജ്യത്തെ ജനങ്ങളോടൊപ്പം നിൽക്കുന്നതിന് പകരം വിദേശത്ത് പോയി രാജ്യത്തെ താഴ്ത്തിക്കെട്ടുന്നത് രാഹുലിന് ഒരു ശീലമായി മാറിയെന്ന് അദ്ദേഹം പറഞ്ഞു. rahulgandhi വിദേശത്താണ്. വിജയദശമി ദിനത്തിൽ അദ്ദേഹം രാജ്യത്തെ ജനങ്ങൾക്ക് ആശംസകൾ നേർന്നിരുന്നെങ്കിൽ നന്നായിരുന്നു. എന്നാൽ പകരം അദ്ദേഹം ഇന്ത്യക്കെതിരെ സംസാരിക്കാൻ തിരഞ്ഞെടുത്തിരിക്കുന്നു, പ്രസാദ് പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും സർക്കാരിനുമെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ് കോൺഗ്രസ് MP ചെയ്യുന്നത്. അദ്ദേഹം വിദേശത്തായിരിക്കുമ്പോൾ ഇന്ത്യയിൽ ജനാധിപത്യമില്ലെന്ന് പറയുന്നു. ഇത് തുടർന്നാൽ ഇന്ത്യൻ ജനത അദ്ദേഹത്തെ പൂർണ്ണമായും തിരസ്കരിക്കും. അദ്ദേഹത്തിന് സീറ്റുകളോ ജനങ്ങളുടെ വിശ്വാസമോ ലഭിക്കില്ല, രവിശങ്കർ പ്രസാദ് കൂട്ടിച്ചേർത്തു. കൂടാതെ rahulgandhiക്ക് ചൈനയോട് പ്രത്യേക സ്നേഹമുണ്ട് എന്നും ഇന്ത്യയെ ദുർബലപ്പെടുത്താനുള്ള ഒരവസരവും അദ്ദേഹം പാഴാക്കാറില്ലെന്നും പ്രസാദ് ആരോപിച്ചു. മറ്റ് BJP വക്താക്കളും rahulgandhiക്കെതിരെ ശക്തമായി രംഗത്ത് വന്നു. BJP ദേശീയ വക്താവ് ഷെഹ്സാദ് പൂനെവാലെ rahulgandhiയെ പ്രൊപ്പഗണ്ടയുടെ നേതാവ് എന്നാണ് വിശേഷിപ്പിച്ചത്. വിദേശത്ത് പോയി ഇന്ത്യൻ ജനാധിപത്യത്തെ ആക്രമിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. സൈന്യം, നീതിന്യായ വ്യവസ്ഥ, ഭരണഘടന, സനാതനം തുടങ്ങിയ വിഷയങ്ങളിൽ rahulgandhi ഇന്ത്യയെ ആക്രമിക്കുന്നു എന്നും രാജ്യത്തിന്റെ കാര്യങ്ങളിൽ അമേരിക്കയും UKയും ഇടപെടണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുന്നുവെന്നും പൂനെവാല എക്സിലൂടെ കുറ്റപ്പെടുത്തി. BJP ദേശീയ വക്താവായ പ്രദീപ് ഭണ്ഡാരി rahulgandhiയെ ഇന്ത്യ വിരുദ്ധനെന്ന് മുദ്രകുത്തി. ഗാന്ധി കുടുംബത്തിന്റെ റിമോട്ട് കൺട്രോൾ വിദേശ കൈകളിലാണെന്ന് അദ്ദേഹം ആരോപിച്ചു. ഗാന്ധി വാദ്ര കുടുംബം ഇന്ത്യയെ ദാരിദ്ര്യത്തിൽ നിലനിർത്താനാണ് ശ്രമിച്ചത്. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിൽ ഇന്ത്യ ഒരു ആഗോള നേതാവും $4 ട്രില്യൺ സമ്പദ് വ്യവസ്ഥയുമായി ഉയർന്നതിൽ rahulgandhiക്ക് അസൂയയും വെറുപ്പുമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം രാജ്യത്തിന്റെ പുരോഗതിയെയും ജനാധിപത്യത്തെയും ആക്രമിക്കുന്നതെന്ന് ഭണ്ഡാരി വ്യക്തമാക്കി. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചെലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.